ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പിന്നെ ഇന്ന് ഞാൻ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ വന്നൊരു കമൻറ്റാണത്. നമുക്ക് ക്യാൻസർ ഇനിയും വരാ വന്നുകൂടാ എന്നുള്ളൊരു ഭയം നമുക്കുണ്ടാവുമല്ലോ. ആ ഭയത്തിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ ഇന്നലെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഈ ഒരു കമൻറ്റ് മാത്രമല്ല, ഞാൻ ഇതിന് മുന്നേ ഏതോ രണ്ട് മൂന്ന് വീഡിയോസിലും ആ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മൾ കാണുന്ന ഓരോ രോഗികളിലും നമ്മളിങ്ങനെ ഒരു ചോദ്യം പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് നാളെ നമുക്ക് എന്ത് വരും എന്നറിഞ്ഞിട്ടല്ലല്ലോ. ഇന്നലെ നമുക്ക് അറിയുമായിരുന്നോ ഇന്നെന്ത് സംഭവിക്കുമെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അസുഖം വരുമെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനൊരു അസുഖം വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് വന്നപ്പോൾ പോലും ഞാൻ എനിക്ക് വരരുതേ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ എനിക്ക് വന്നേക്കാം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ കൂടിയും ഇത്ര പെട്ടെന്നൊന്നും വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ നമുക്ക് വരുന്ന എന്താ, നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു അല്ലേ? ഭാവിയിലേക്ക് നമുക്ക് എന്തെല്ലാം കണക്ക് കൂട്ടി വെക്കാമായിരുന്നു. നമ്മുടെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാമായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, നാളെ എന്ത് സംഭവിക്കും എന്ന് കരുതി ഇന്നേ നമ്മൾ ടെൻഷൻ അടിക്കാൻ നിന്നാൽ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥവും ഉണ്ടാവില്ല. ഒരർത്ഥവും എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒരർത്ഥവും. അസുഖം എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും വരാം. ഞാൻ എൻ്റെ ഓരോ വീഡിയോസിലും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം, അസുഖം എന്നത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. അതിപ്പോൾ ക്യാൻസർ എന്ന അസുഖത്തിന് മാത്രമല്ല അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളത്, ഏത് അസുഖം വേണമെങ്കിലും വരാം. ഇപ്പം നമ്മൾ ക്യാൻസർ പേഷ്യൻ്റ് ആണ്, പക്ഷെ നമുക്ക് ക്യാൻസർ തന്നെ ഇനി ഭാവിയിലേക്ക് ചിലപ്പോൾ ക്യാൻസർ വന്നോണമെന്നില്ല. അങ്ങനെ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖം വന്നൂടെ? നമ്മളൊരു സൈക്യാട്രി പേഷ്യൻ്റ് ആയിക്കൂടെ? നമ്മുടെ മനസ്സിൻ്റെ സമനില തെറ്റാൻ നമുക്ക് ഒരു മിനിറ്റ് മതി. പെട്ടെന്നുണ്ടാവുന്നൊരു ഷോക്ക് കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ മാനസികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നേക്കാം. പെട്ടെന്ന് എന്താ ഒരു പെട്ടെന്ന് നമ്മുടെ മുന്നിൽ ഒരു ആക്സിഡൻറ്റ് കണ്ടു, അപ്പം ഒരാൾ വണ്ടി കയറി മരിക്കുന്നത് കണ്ടു, വളരെ മനസ്സിൻ്റെ നിയ നിയന്ത്രണം വിട്ടു പോകാൻ ആ ഒരു കാര്യം മാത്രം മതി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്തൂടെ പോകുമ്പോൾ ഒരാൾ തൂങ്ങി മരിച്ചത് കണ്ടു, വളരെ വികൃതമായ ഒരു രൂപത്തിൽ അവർ തൂങ്ങി മരിച്ച ഡെഡ് ബോഡി കണ്ടാൽ നമ്മുടെ മാനസിക മാനസിക നില തെറ്റാൻ അത് മതി. ആ ഒരു മാനസിക നില തെറ്റി നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു നമുക്ക് തന്നെ അറിയില്ല. അത് ചിലപ്പോൾ ചികിത്സിച്ചാൽ മാറിക്കോണമെന്നില്ല. മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്ത് നിർത്താമെങ്കിൽ കൂടും കംപ്ലീറ്റ്ലി മാറാ മാറപ്പെടാത്തൊരു അസുഖം കൂടിയാണ് ചിലപ്പം ചില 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 സാഹചര്യങ്ങളിൽ മാനസിക നില തെറ്റിയ ഒരാളുടേത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാളെ നമുക്ക് എന്ത് വേണമെങ്കിലും വരാം. പിന്നെ നമ്മളൊരു ക്യാൻസർ വന്നെന്ന് കരുതി പിന്നെയും ആ ക്യാൻസർ വരുമോ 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 എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരസുഖത്തിനെയും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ചികിത്സ ഒരുപാട് മുന്നോട്ട് പോയ കാലമാണ്. നമുക്കൊരു അസുഖം വന്നാലും അത് ചികിത്സിച്ച് കൺട്രോൾ ചെയ്ത് നിർത്താൻ ഡോക്ടേഴ്സിന് ഇന്ന് കഴിയുന്നുണ്ട്.
നല്ല ട്രീറ്റ്മെൻറ്റ് എടുത്താൽ, നല്ല രീതിയിൽ നല്ല ഫോളോ അപ്പും കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് അസുഖങ്ങളെ കൺട്രോൾ ചെയ്ത് നിൽക്കാനും ഒരു പക്ഷേ അസുഖങ്ങളെ മുഴുവനായി മാറ്റാനും കഴിയുന്നൊരവസ്ഥയാണിന്ന്. പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ ആലോചിച്ച് ഭയപ്പെടുന്നത്? ഞാൻ ഇങ്ങനെ ഭയപ്പെടുന്ന ഓരോരുത്തരോടും അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ഇത്രയും കാലം നമ്മൾ ചിന്തിച്ചത് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചത് നാളെ നാളെ എന്ത് എന്നറിയാതെയാണ്. ഇങ്ങനൊരു അസുഖം വരുമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ മാറി മറിയുമെന്നോ ഇന്ന ഇങ്ങനെ ഇന്ന ഇന്ന ടെസ്റ്റുകൾ ഉണ്ടാവുമെന്നോ എന്നോ ഒന്നും അറിഞ്ഞിട്ടല്ല നമ്മൾ ഇത്രയും കാലം ജീവിച്ചത്. ഞാൻ ഇത്രയും കാലം ജീവിച്ചത് അങ്ങനെയല്ല. ഇനി നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ജീവിച്ചത് എനിക്കറിയില്ല. അപ്പോൾ നമുക്കതൊന്നും അറിയുവാനുള്ള കഴിവ് ദൈവം തന്നിട്ടില്ല. അപ്പം ദൈവം തന്ന കഴിവെന്താണ്? നാളെ അറിയാതെ ഇന്ന് തന്ന ദിവസത്തിനെ വളരെ മനോഹരമായി ജീവിച്ചു തീർക്കുക എന്നൊരൊറ്റ കാര്യമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമ്പാദ്യം. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇന്ന് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നൈറ്റ് ഉറക്കത്തിലൊരു ഹാർട്ട് അറ്റാക്ക് വന്ന് നമ്മൾ മരിച്ചു പോയേക്കാം. ചിലപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ ഒരു വണ്ടി തട്ടി നമ്മൾ മരിച്ചു പോയേക്കാം. മരണത്തിനെ ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ ക്യാൻസർ ഇനി വരുമെന്നാലോചിച്ചിട്ടോ ഒന്നും നമുക്ക് ചിന്തിക്കാൻ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇന്നത്തെ ദിവസം മനോഹരമായി ജീവിക്കുക, അത് മാത്രമാണ് ചിന്തിക്കേണ്ടത്. ഇനി ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാനും നിങ്ങളെ നിങ്ങളെപ്പോലെ തന്നെ ഒരാളായിരുന്നു. എനിക്കും അസുഖം വന്നപ്പോൾ നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ആ പേടിയെ ഞാൻ സ്വയം ഓവർ ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഈ ചിന്തകളെല്ലാം മാറ്റിയെടുക്കാം, പോസിറ്റീവ് ആവാം എന്ന കാര്യം ഞാൻ സ്വയം കണ്ടുപിടിച്ചതാണ്. എനിക്കാരും പറഞ്ഞു തന്നതല്ല. ഞാൻ എങ്ങനെയെല്ലാം ഇതിനെ ഓവർകം ചെയ്യാം എന്നുള്ളത് ഞാൻ എൻ്റെ എന്താ പറയുക, കുറേ ദിവസത്തെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ആ കാര്യങ്ങളെല്ലാം സ്വയം മനസ്സിലാക്കിയെടുത്തത്. മറ്റു അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഏത് സമയവും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം കുറഞ്ഞാൽ നമുക്കിത്തരം ചിന്തകളൊന്നും ഉണ്ടാവില്ല. ഫ്രീ ആയിട്ട് എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ പണിയെടുത്തോണ്ടിരിക്കണം എന്നല്ല എൻ്റെ ചിന്ത. പരമാവധി നമ്മൾ ഫോണിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിനിമകൾ കാണാം, പാട്ടുകൾ കേൾക്കാം, പിന്നെ നല്ല നല്ല എന്താ പറയുക അഭിമുഖങ്ങൾ കാണാം, എന്ത് വേണമെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് സോഷ്യൽ മീഡിയ വഴി ചാറ്റ് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. ബട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതും യൂട്യൂബിൽ നെഗറ്റീവ് വീഡിയോസ് അടിച്ച് കാണുന്നതും കുറച്ചൊന്ന് കുറച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് സമാധാനം ഉണ്ടാവും. സത്യം പറയാമല്ലോ, എനിക്ക് ഈ അസുഖം വന്ന സമയത്ത് ആദ്യം ഞാൻ എനിക്ക് റിപ്പോർട്ട്സൊക്കെ കിട്ടിയപ്പം നമ്മുടെ അറിവ് പരിമിതിയാണ്. മെഡിക്കൽ ഫീൽഡിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയാമെങ്കിൽ കൂടിയും നമുക്കെല്ലാം ഒന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ റിപ്പോർട്ട്സൊക്കെ നോക്കി ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി, ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എനിക്ക് എത്ര സർവൈവിങ് എൻ്റെ എത്ര കാലം ഞാൻ സർവൈവ് ചെയ്യും, ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി. സത്യം പറയാലോ, ആ ഒരു സമയത്ത് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ഓരോ കാര്യങ്ങൾ കണ്ടപ്പം എൻ്റെ പ്രതീക്ഷകളാണ് എനിക്കവിടെ നഷ്ടപ്പെടുന്നത്. ഞാൻ വിചാരിച്ചു ഇത്രയുള്ളോ ദൈവമേ, എങ്ങനെയൊക്കെയാണോ എന്തൊക്കെയാണോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു.
അങ്ങനെ എൻ്റെ കുറച്ച് ദിവസം ഞാൻ ഭയങ്കര ഡെസ്പായി. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, ഫോൺ എടുക്കാതായി. എനിക്കങ്ങനെ ഫോൺ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയ ഈ യൂട്യൂബും ഇതൊക്കെ തുറക്കുന്ന സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലിങ്ങനെ സെർച്ച് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് നെഗറ്റീവ് വീഡിയോസ് തന്നെ വരാൻ തുടങ്ങി. പിന്നെ നിങ്ങളെപ്പോൾ മരിക്കും, നിങ്ങളുടെ മരണത്തിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, എന്താണ് പറഞ്ഞാൽ എനിക്ക് വട്ടാന്ന് നിങ്ങൾ വിചാരിക്കും. കാരണം അങ്ങനത്തെ ഞാനിങ്ങനെ ഞാൻ ആ സമയത്ത് ഞാൻ കൂടുതലായിട്ട് എൻ്റെ എൻ്റെ മരണത്തിനെക്കുറിച്ചായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. മരണം വെച്ചിട്ട് മരിക്കാൻ ഭയമുള്ളത് കൊണ്ടല്ല, നിങ്ങൾക്കറിയാം നമ്മൾ നമ്മൾ ഒരുപാട് നമ്മുടെ ഫാമിലിയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കാനേ കഴിയില്ല. ഇനി ഞാനത് ചിന്തിക്കില്ല. പക്ഷേ ആ അസുഖം അറിഞ്ഞ സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും പറ്റിപ്പോവോ, എന്തെങ്കിലും പറ്റിപ്പോവോ, അങ്ങനെയൊക്കെ ഒരു പേടി അന്നുണ്ടായിരുന്നു. സത്യം പറയട്ടെ, ഇന്ന് എനിക്കതില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ ഈ ഓരോ വ്യാജ എന്താ പണിക്കന്മാരും ജ്യോതിഷികളും ഒക്കെ പറയുന്നത് ജസ്റ്റ് ഇങ്ങനെ നോക്കും. ഇന്ന നാളുകാരുടെ എത്ര അവരുടെ അവരുടെ ഫലങ്ങൾ, പിന്നെ എന്താണ് നമ്മൾ മരണമെടുക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ലക്ഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ ചുമ്മാ അവരും തട്ടി വിടുന്ന കാണാം. ജസ്റ്റ് നമ്മളെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യുന്ന തമ്പനയിൽ വെച്ചിട്ട് അവർ കൊടുക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കും. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് എന്താ പറയുക, പലതും കാണുമ്പോൾ ഞാൻ അയ്യോ ഇതൊക്കെ എനിക്കുള്ള സിംറ്റംസ് ആണോ, അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തകളിങ്ങനെ വരും, ഇതൊക്കെ എനിക്കുണ്ടല്ലോ, ഇതൊക്കെ എനിക്കുണ്ടല്ലോ, അങ്ങനത്തെ ചിന്തകൾ വരും. പിന്നെ ഞാൻ കുറേ നോക്കിയത് ക്യാൻസർ പേഷ്യൻസിൻ്റെ കുറേ പല ക്യാൻസർ പേഷ്യൻ്റെ അവസ്ഥകളാണ്. ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസ് എന്നൊക്കെ പറയാം. അപ്പോൾ നോക്കുമ്പോൾ കുറേ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറുകളും അങ്ങനെ എന്താ പറയുക, അങ്ങനെ കുറേ ക്യാൻസറുകൾ വന്ന് അതിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പലരും ജീവിച്ചിരിപ്പില്ല എനിക്ക് മനസ്സിലായത് ഞാൻ ഈ കമൻസുകൾ നോക്കുമ്പോൾ ആർ ഐ പി കാണിക്കുക അതിനകത്ത്, അല്ലെങ്കിൽ പിന്നെ ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മനസ്സിലാവുന്നവരൊന്നും ജീവിച്ചിരിപ്പില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഡെസ്പടിച്ചു, അയ്യോ ദൈവമേ ഇവരൊക്കെ മരിച്ചു പോയോ, നാല് വർഷം മുന്നുള്ള വീഡിയോസൊക്കെ ആയിരിക്കും, പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ അവരില്ല. അപ്പോൾ അതും എനിക്ക് ടെൻഷൻ, ദൈവമേ മരിച്ചു പോയോ മരിച്ചു പോയോ. എന്നെ ഞാൻ എന്തിന്, എനിക്ക് എൻ്റെ മനസ്സിനെ അതെല്ലാം എൻ്റെ സമാധാനമാണ് നഷ്ടപ്പെടുത്തുന്നത്. എൻ്റെ എനിക്ക് ഞാൻ എൻജോയ് ചെയ്യേണ്ട ടൈം, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് സമയത്താണെങ്കിലും നമ്മൾ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കാനേ പാടില്ല. കാരണം നെഗറ്റീവായ ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ആരോഗ്യത്തെയും അത് ബാധിക്കുന്നതാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റിനെ അത് ബാധിക്കും. അതൊന്നും മനസ്സിലാക്കാതെയാണ് ഞാൻ പൊട്ടത്തി ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വയം തോന്നി, എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊന്നും കാണരുത്, എന്തിന് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്നത്, നാളെ എന്ത് വേണേൽ സംഭവിക്കാം, ഞാനിങ്ങനെയൊക്കെ കണ്ടിട്ട് എൻ്റെ മനസ്സമാധാനം എന്തിനാ ചുമ്മാ കളയുന്നതെന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനത്തെ വീഡിയോസൊക്കെ വരുമ്പോൾ ഞാൻ not interested എന്ന് പറഞ്ഞ് അടിച്ചു വിട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ക്യാൻസർ സർവൈവൽസ് വീഡിയോസ് എന്ന് പറഞ്ഞ് അടിച്ചു വിട്ടു. എനിക്ക് അങ്ങനെ കാണാനൊരാഗ്രഹം തോന്നി, ക്യാൻസറിനെ സർവൈവ് ചെയ്ത ആൾക്കാർ പറയുന്നത് എന്തൊക്കെയാണ് എന്ന് കാണാൻ എനിക്ക് ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ ഫസ്റ്റ് തന്നെ റൂബിൻ, നിങ്ങൾ പലരും റൂബിൻ ടീച്ചറിൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് എനിക്കറിയാം. ഞാൻ ടീച്ചറിൻ്റെ ലൈവിൽ നിങ്ങളെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനും ടീച്ചറിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പം ഞാൻ ടീച്ചറിൻ്റെ എന്താ പറയുക വീഡിയോസ് കാണാൻ തുടങ്ങി. ടീച്ചർ ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, കീമോയൊക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പം ഞാൻ ടീച്ചറിൻ്റെ ഇങ്ങനെ കണ്ടപ്പം എനിക്ക് പെട്ടെന്ന് ആ വീഡിയോസൊക്കെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ബാക്കി വീഡിയോസും കാണണം. ഞാൻ ടീച്ചറിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ഞാൻ ടീച്ചർ ഇട്ട വീഡിയോസെല്ലാം വിശദമായി കണ്ടപ്പം എന്തെന്നില്ലാത്തൊരു ആശ്വാസമാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ. നമുക്കിങ്ങനെ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അസുഖമുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ അറിയാൻ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു, അവരെങ്ങനെ ജീവിക്കുന്നു, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ, അവർക്ക് പിന്നെ അസുഖം വന്നോ എന്നൊക്കെ അറിയാനുള്ള ഇൻട്രസ്റ്റ് നമുക്കുണ്ടാവും. അപ്പോൾ ഞാൻ നെഗറ്റീവായുള്ള വീഡിയോസ് എല്ലാം ഞാൻ തട്ടിവിട്ടു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, പോസിറ്റീവായ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് റോബിൻ ടീച്ചർ, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് കുട്ടികൾ, പിന്നെ കുറച്ച് ഇംഗ്ലീഷ് ലേഡീസ്, അങ്ങനെ കുറേ അങ്ങനെ കുറേ സർവൈവേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഭയങ്കര പോസിറ്റീവായുള്ള എനർജിയാണ് എനിക്ക് തന്നത്. അതുപോലെ ഒരു ഒരു താത്തക്കുട്ടിയൊക്കെ ഉണ്ട്, അങ്ങനെ പേര് ഞാൻ മറന്നുപോയി, കോഴിക്കോട് തന്നെയുള്ളതാന്ന് തോന്നുന്നു. എം വി ആറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു താത്തയാണ്. ഏകദേശം നമ്മുടെ ഏജ് ആയിരിക്കും, മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. പിന്നെ അങ്ങനെ കുറച്ച് പേരുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് പേരോളം ഉണ്ട് എനിക്കറിയുന്ന യൂട്യൂബേഴ്സ് ക്യാൻസർ പേഷ്യൻ്റ് നല്ല രീതിയിൽ ഒരു പ്രശ്നവുമില്ലാതെ ജീവിച്ച് പോകുന്ന കുറേ ആൾക്കാരെ എനിക്കറിയാം. അപ്പം ഞാൻ അവരുടെ വീഡിയോസൊക്കെ കണ്ടു. അവരുടെ അവരുടെ ക്യാൻസർ ക്യാൻസർ സമയത്തെ ജേർണി എങ്ങനെയാണെന്ന് നോക്കി, അവരൊക്കെയാണോ എന്ന് നോക്കി, അവരിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നു, അവരിപ്പോഴും ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. അപ്പോൾ എനിക്ക് എന്താ പറയുക, കുറച്ച് സമാധാനമായി. ഈ ക്യാൻസർ സർവൈവേഴ്സിൻ്റെ വീഡിയോസ് കാണുന്ന വലിയൊരു സമാധാനം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പം നമുക്കൊരു പ്രചോദനമാണ് അത്തരം വീഡിയോസ്. പക്ഷെ നെഗറ്റീവായിട്ട് പറയുന്ന പലരും ഉണ്ട്. ഞാൻ ക്യാൻസർ സർവൈവറാണ് എന്ന് എന്നതല്ലാതെ ഞാൻ ഇങ്ങനെ എന്നാ ക്യാൻസറാണ്, ഇത് മാറില്ല എന്ന് പലരും പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നയാൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്ന വീഡിയോസ് ഉണ്ട്. എനിക്ക് അതൊക്കെ കാണാൻ ഒട്ടും താല്പര്യമില്ല. നമ്മളെപ്പോഴും കാണേണ്ടത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വീഡിയോസാണ്. ഞാൻ അടിച്ച് അങ്ങനെ അടിച്ച് എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന, അവരുടെ ലൈഫ് ജേർണി പറയുന്ന, ക്യാൻസർ സ്റ്റോറി പറയുന്ന അത്തരം വീഡിയോസ് കാണാൻ ശ്രമിച്ചു. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാവോ? ഞാൻ ഫോണ് കാണുമ്പം ഞാൻ നല്ല നല്ല പടങ്ങൾ, പഴയ പടങ്ങളൊക്കെ ആയിരിക്കും നല്ല ചിരിക്കാനൊക്കെ ഉള്ള. എൻ്റെ ക്യാൻസർ സമയത്ത് ഞാനതാട്ടോ ചെയ്തത്. നമ്മൾ എന്താ പറയുക, ചിരിക്കാനൊക്കെ ഉള്ള പടങ്ങളൊക്കെ കണ്ടു, ഒരുപാട് പാട്ടുകൾ കേട്ടു, പ്രാർത്ഥനകൾ കേട്ടു. അതൊക്കെയായിരുന്നു എൻ്റെ ആ ക്യാൻസർ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ മുന്നോട്ട്, എനിക്ക് ഡേ ഇൻ ലൈഫൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ചിലപ്പം അത് ഫ്ലോപ്പായി പോവുകയെന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്യാത്തതാണ്. അപ്പം ഞാനിപ്പം നല്ല ഹാപ്പിയാണ്. അപ്പം എന്നോട് അഡ്വൈസ് ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ ഒരേ ഒരു കാര്യമേ പറയുന്നുള്ളൂ. ഇന്നത്തെ ദിവസം നമുക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലോ, നമ്മൾ ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്. അതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാം നാളത്തെ ദിവസവും നല്ലതായിരിക്കുമെന്ന്. ഇന്ന് ഇന്ന് എങ്ങനെയാണോ നാളെയും അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അല്ലാതെ പിന്നെ നാളെ ചാവുമെന്ന് വിചാരിച്ച് നമ്മൾ ഇന്നേ കുഴി വെട്ടി കാത്തിരുന്നിട്ട് എന്ത് കാര്യം? നമുക്കറിയില്ല നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്ന് ക്യാൻസർ വന്നു, അത് മാറി, നാളെ വീണ്ടും വരുമോ എന്നാലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ജീവിതം കൂടെ വളരെ ഡിഫിക്കൽട്ടായിട്ട് പോവുള്ളൂ. നമ്മുടെ മാനസിക നില ആകെ തകരാറിലാകും. നമ്മുടെ ലൈഫ്, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭർത്താവ് എല്ലാം തകരാറിലാക്കും. കാരണം നമുക്ക് വല്ലാതെ ഡിപ്രഷൻ ആവാൻ തുടങ്ങും. നമുക്ക് ആ ഒരു ലൈഫ് മുന്നോട്ട് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയില്ല. പല ക്യാൻസർ പേഷ്യൻസിനും അവരുടെ ലൈഫിൽ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരാൻ കാരണം തന്നെ ഈ അസുഖം വന്നു കഴിഞ്ഞിട്ടുള്ള അവരുടെ മെൻ്റലി ഡിപ്രഷനാണ്. അപ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം പിടി പിടികൂടും. അപ്പോൾ അവർക്ക് അവരുടെ പണ്ടത്തെ ലൈഫ് നയിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് ബന്ധം വരെ പിരിഞ്ഞു പോകുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരേ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, നാളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അസുഖം വരും, ഇന്നീ അസുഖം വരുന്നത് നമ്മൾ അറിഞ്ഞിട്ടല്ല ഇത്രയും കാലം ജീവിച്ചത്. ഇനി അസുഖം വരുമെന്ന് നമുക്കറിയില്ല. അത് വരുമോ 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 എന്ന് ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ടുള്ള നമ്മുടെ മനോഹരമായൊരു ജീവിതം എന്തിനാ ചുമ്മാ കളയുന്നേ? അതിൻ്റെ ഒരാവശ്യവുമില്ല. പരമാവധി എൻജോയ് ചെയ്യാം. ഞാൻ അതേ വിചാരിക്കുന്നുള്ളൂ. ഇത്രയും അപ്പോൾ നമ്മൾ കുറേ കാലം എന്താ പറയുക, ഭയങ്കര ഡയറ്റൊക്കെ നോക്കി ഭയങ്കര എന്താ പറയുക ഹെൽത്തി ലൈഫൊക്കെ ജീവിച്ച ആൾക്കാർക്കും ക്യാൻസർ വരുന്നുണ്ട്. ക്യാൻസറിന് അങ്ങനത്തെ ഒരു ചിന്തയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിക്കുക. എന്നുവെച്ച് ക്യാൻസർ വരുമെന്ന് പേടിച്ച് കംപ്ലീറ്റ് ഒഴിവാക്കി ജീവിതം ഒരു ബോറാക്കാതെ പരമാവധി നല്ല രീതിയിൽ ജീവിക്കുക, അടിച്ച് പൊളിച്ച് ജീവിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ എന്താ കുടുംബജീവിതമൊക്കെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. അതിന് യാതൊരു സംശയവുമില്ല. ക്യാൻസർ വരുമെങ്കിൽ വരട്ടെ, എത്രയോ ആൾക്കാർ അതിനോട് ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കത് വരുമെന്ന് വിചാരിച്ച് ജീവിച്ച് ജീവിക്കാതിരിക്കാനോ മരിക്കാനോ സാധിക്കില്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ വെറുതെ ടെൻഷനാവുന്നേ? അതിൻ്റെ ആവശ്യമില്ല. ക്യാൻസർ വരില്ല. അങ്ങനെ തന്നെ ചിന്തിച്ച് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പരമാവധി ഒഴിവാക്കുക. നെഗറ്റീവായിട്ടുള്ള വീഡിയോകളും നെഗറ്റീവായി പറയുന്നവരെയും ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളെ ഒരുപാട് ആൾക്കാരെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാലി കാലിക്കറ്റാണ്.
എന്നെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാം, എന്നോട് സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാം. എൻ്റെ ഈ ഒരു ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ മെസ്സഞ്ചറിൻ്റെയും എൻ്റെ എഫ് ബിയുടെയും എൻ്റെ ഇൻസ്റ്റയുടെയും I D ഉണ്ട്. അതുവഴി എനിക്ക് റിക്വസ്റ്റ് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. വേണമെങ്കിൽ എൻ്റെ നമ്പർക്ക് വേണ്ടവർക്ക് ഞാൻ പേഴ്സണലായിട്ട് തരാം. നമുക്ക് സംസാരിക്കാം. ആർക്കെങ്കിലും വന്ന് കാണണമെന്നുണ്ടെങ്കിൽ വന്ന് കാണാം. ഇനി എൻ്റെ കൂടെ, ഞാൻ ഒരു നേഴ്സ്, പാലിയേറ്റീവ് നേഴ്സാണ്. എൻ്റെ കൂടെ വന്ന് എൻ്റെ പേഷ്യൻസിനെയൊക്കെ നിങ്ങൾക്ക് കാണണോ, അതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ക്യാൻസർ സർവൈവേഴ്സ്. ഞാൻ സന്തോഷത്തോടു കൂടി പറയുകയാണ്, മുപ്പത് കൊല്ലം, മുപ്പത്തഞ്ച് കൊല്ലം, ഇരുപത് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലം, പത്ത് കൊല്ലമൊക്കെ ആയ നമ്മുടെ ഒരുപാട് സർവൈവേഴ്സ് എനിക്ക് പേഷ്യൻസ് ഉണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ അല്ലാത്തതുകൊണ്ട് എല്ലാ ക്യാൻസറും എനിക്ക് സർവൈവേഴ്സ് ഉണ്ട്. അവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എത്രയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണേ നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണുന്ന ചുറ്റുപാടുമുള്ള മരിച്ചു പോകുന്ന കുറച്ച് ആൾക്കാരെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, അല്ലെ ക്യാൻസർ പിന്നെയും വന്ന കുറച്ച് ആൾക്കാരെ നിങ്ങൾ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര പേഷ്യൻസിനെ കാണണം, ഞാൻ കാണിച്ചു തരാം. ഈ ലോകത്ത് ഒരുപാട് സർവൈവേഴ്സ് ഉണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല? ഒരു ക്യാൻസർ വന്നെന്ന് വെച്ച് പിന്നെയും പിന്നെയും വരുമെന്ന് ചിന്തിക്കുന്ന എന്തിനാ? അത് വരാത്ത എത്ര ആൾക്കാരുണ്ട്, അവരെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. അത് വരും വരും എന്ന് ചിന്തിക്കാതെ അത് വരില്ല അത് വരില്ല എന്ന് തന്നെ ചിന്തിക്കുക. പരമാവധി നമ്മൾ ഗൂഗിളിലും മറ്റു കാര്യങ്ങളിലും സെർച്ച് ചെയ്യുന്നത് ഒഴിവാക്കുക. നമ്മുടെ അസുഖത്തിനെക്കുറിച്ച് ഗൂഗിളിനല്ല അറിയാവുന്നത്, നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറിനാണ് അറിയാവുന്നത്. അവർ പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോവുകയുള്ളൂ, അത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സക്സസ് ആവുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്യാൻസർ വീണ്ടും വന്ന ആൾക്കാർക്ക് വീണ്ടും വരും എന്നുള്ള ചിന്ത നെഗറ്റീവാണ്. അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നല്ലതല്ല. പോസിറ്റീവായ ചിന്തകളാണ് എപ്പോഴും മൈൻഡിന് നല്ലത്. നെഗറ്റീവായ ചിന്തകൾ നമുക്കൊരിക്കലും നല്ലതാ നല്ലതേ അല്ല. നാളത്തെ കാര്യം നമുക്കറിയില്ല എന്ന് കരുതി അങ്ങ് വിട്ടേക്കുക. ഇന്ന് തന്ന നല്ലൊരു ജീവിതത്തിന് ഇപ്പോൾ നമുക്ക് ദൈവം തന്നിരിക്കുന്നത് ഒരു പരീക്ഷണം. നമുക്ക് നമ്മൾ പണ്ടൊക്കെ പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ടെൻഷനോടെ ആലോചിക്കും, ഈശ്വരാ റിസൾട്ട് വരട്ടെ റിസൾട്ട് വരട്ടെ, റിസൾട്ട് വരുമ്പോൾ നമ്മൾ പാസ്സായി. അതുപോലെ കണ്ടാൽ മതി. നമ്മളൊരു പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ നമ്മൾ വിജയിച്ചു. അതിൽ തോൽക്കുന്നവരുണ്ടാവും, എന്ത് ചെയ്യാം, അത് നമ്മളെ എല്ലാ എല്ലാ പരീക്ഷകളിലും ഉള്ളതാണ്. അതുപോലെയാണ് ഈ രോഗത്തിൻ്റെ പരീക്ഷയും. നമ്മൾ വിജയിച്ചവരാണ്. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള ടെസ്റ്റുകളിലും നമ്മൾ വിജയിക്കും എന്ന് തന്നെ വിചാരിച്ച് മുന്നോട്ട് പോവുക. ദയവ് ചെയ്ത് ഞാൻ തോറ്റു പോകുമെന്ന് വിചാരിക്കാതിരിക്കുക. പോസിറ്റീവായുള്ള ചിന്തകൾ എപ്പോഴും എപ്പോഴും നമുക്കത് ആരോഗ്യത്തിന് നമുക്ക് നല്ലതേ വരികയുള്ളൂ. ഇനി അത്രയും ബുദ്ധിമുട്ട്, ഇത് ഭയങ്കര എനിക്കിങ്ങനെ വരും എന്നുള്ള ചിന്ത തന്നെ എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും ആയിട്ട് ഭയങ്കര ഡിപ്രഷനിലാവുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെത്രയും പെട്ടെന്ന് ഒരു കൗൺസിലിങ്ങിന് വിധേയരാകുക. നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ നല്ല കൗൺസിലേഴ്സ് ഉണ്ടാവും, അവരെ കണ്ട് നന്നായി കൗൺസിലിങ് ചെയ്യുക. ഇനി നിങ്ങളുടെ എന്താ പറയുക, ഫാമിലിക്ക് കൗൺസിലിങ് വേണോ, അവർക്കും ഒരു നല്ല കൗൺസിലി കൗൺസിലിങ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ട് നല്ലൊരു കൗൺസിലിങ് കൊടുക്കാം. അങ്ങനെയും നമുക്ക് പല ചിന്തകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ടല്ലോ. അതെല്ലാം ഇപ്പം നിലവിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. പരമാവധി നിങ്ങളുടെ ടെൻഷൻ ഒഴിവാക്കുക.
ഇനി നമുക്ക് ഒരസുഖവും വരില്ല, അങ്ങനത്തെ ചിന്തയും വേണ്ട. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇനി അസുഖം, ഞാൻ ഒരുപാട് പേഷ്യൻസിനെ ഡെയിലി കാണുന്ന ആളാണ്. എന്നിട്ട് പോലും ഞാൻ ഈ നെഗറ്റീവ് ചിന്തകൾ ഇപ്പോൾ ഒഴിവാക്കാൻ കാരണം അതെനിക്ക് നല്ലതല്ല എന്ന് എനിക്ക് തന്നെ തോന്നി. അതെൻ്റെ ലൈഫിനെയാണ് ബാധിക്കുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളെയാണ് ബാധിക്കുന്നത്. എൻ്റെ ഞാൻ ഈ മൂഡ് ഓഫായിട്ടിരുന്നാൽ എൻ്റെ ഫാമിലി മൂഡ് ഓഫായി. നിങ്ങളത് ചിന്തിക്കൂ. നമുക്ക് ദൈവം തന്ന ഒരവസരമാണ്, അത് മുതലാക്കാൻ ശ്രമിക്കൂ. നമ്മളിങ്ങനെ മൂഡ് ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും സാധിക്കില്ല. എപ്പോഴും ഒരു നെഗറ്റീവ് തോട്ട് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒന്ന് ഒന്ന് മനസ്സമാധാനത്തോടെ സ്വസ്ഥതയോടെ ചിരിക്കാനോ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ലാളിക്കാനും പോലും കഴിയില്ല. അതുകൊണ്ട് അങ്ങനത്തെ ചിന്തകൾ ഒഴിവാക്കൂ. ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഒരു കുഞ്ഞു പനി വന്നാൽ പോലും അവർക്ക് ഭയമായിരിക്കും, ഇതാണോ അതാണോ എന്നുള്ളത്. അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെയൊന്നും വരുന്നില്ല. വളരെ ചുരുങ്ങിയ ആൾക്കാർക്കാണ് വീണ്ടും റിക്കറൻസ് കാണുന്നത്. അത് റിക്കറൻസ് കണ്ടാൽ അതിനും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മൾ കറക്റ്റ് ഫോളോ അപ്പിൽ പോവുക എന്നുള്ളതാണ് ഏറ്റവും ചെയ്യേണ്ട കാര്യം. ദയവായി നിങ്ങളാരും ഇങ്ങനെ നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. എങ്ങനെ ഇങ്ങനെ ഞാൻ എൻ്റെ നെഗറ്റീവ് ചിന്തകളെ ഓവർകം ചെയ്ത് അതെല്ലാം ഒഴിവാക്കി ഞാനിപ്പോൾ പോസിറ്റീവായിട്ടിരിക്കാൻ ഒരേ ഒരു കാര്യം കൊണ്ട് ചിന്തിച്ച് മാത്രമാണ്. ദൈവം എനിക്കൊരു പരീക്ഷ തന്നു, ആ പരീക്ഷയിൽ ഞാൻ വിജയിച്ചു. ഇനി മുന്നോട്ടുള്ള ടെസ്റ്റുകളും ഞാൻ നന്നായി പഠിച്ച് പാസ്സാവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോസിറ്റീവായിട്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ ചിന്ത. നിങ്ങളും അങ്ങനെ തന്നെ ചിന്തിക്കുക. ക്യാൻസർ ഇനി നമുക്കാർക്കും വരില്ല. ഇങ്ങനത്തെ നെഗറ്റീവായുള്ള വീഡിയോകളും നമ്മുടെ കൂടുതലായിട്ടുള്ള സെർച്ചിങ്ങും ഒഴിവാക്കുക. നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. ഒരുപാട് നമുക്ക് എൻജോയ്മെൻ്റ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പലർക്കും പലതായിരിക്കും. കുക്കിംഗ് ആയുള്ളവരുണ്ടാവാം, ചെടി നടുന്നവരുണ്ടാവാം, കഥ എഴുതുന്നവർ, പാട്ട് പാടുന്നവർ, അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകുന്നവർ. എന്ത് നമുക്ക് എന്ത് കാര്യമാണോ കൂടുതൽ ഇഷ്ടം അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി അതിനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യം വളരെ കുറയ്ക്കുക. കുറച്ച് കാലം, കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ എനിക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ കുറേ ഓക്കെ ആയി. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ ഒരു ചിന്തകളൊക്കെ വിട്ട് നമ്മൾ പഴയ പഴയ ആളായി മാറും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇപ്പം പരമാവധി തനിയെ ഇരിക്കുന്ന അവസരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടായാലും മക്കളുടെ കൂടെ എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ടി വി കാണുക, വീട്ടിൽ കുത്തിയിരുന്ന് ടി വി കാണുക, അതല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുക. എപ്പോഴും ഒരാളുടെ കൂടെ നമ്മൾ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകളൊക്കെ പരമാവധി നമുക്ക് ഒഴിവായി പോകും. കിടക്കുന്ന സമയത്ത് നമ്മൾ നല്ല വീഡിയോസും നല്ല പാട്ട് അങ്ങനെയൊക്കെ കണ്ട് കിടക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക, പ്രാർത്ഥിച്ചിട്ട് കിടക്കുക. അപ്പം ബൈ. ഇനി ആരും നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. നമ്മളെല്ലാം ക്യാൻസർ സർവൈവേഴ്സാണ്. ഇനി ഒരിക്കലും നമുക്ക് ക്യാൻസർ വരികയില്ല, അങ്ങനെ വിശ്വസിക്കുക കേട്ടോ. ബൈ.